മുട്ടായിണ്ട് മുട്ടായിണ്ട്, വാ വാ വാ, എല്ലാവരും മുട്ടായി എടുക്കല്ലേ, വാ വാ, എല്ലാവരും വാ, മുട്ടായിണ്ട്, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ, എല്ലാവരും വാ.
എല്ലാവരും മുട്ടായി എടുത്തോട്ടാ. ഉണ്ണിക്കണ്ണന്റെ വകയാ മുട്ടായി എടുത്തോ.
പോയതാ
ഉണ്ണിക്കണ്ണന്റെ മുട്ടായിക്ക് നല്ല മധുരമുള്ളതാട്ടോ, നല്ല മധുരമുള്ള മുട്ടായി ഉണ്ണിക്കണ്ണന്റെ മുട്ടായി കേട്ടോ.
ഇതാ മുട്ടായി എടുക്കാം, മുട്ടായി എടുക്കാം, വാ, മുട്ടായി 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 എടുക്കാം, വാ, എടുക്ക, മുട്ടായി എടുക്ക്, ആരും മടിക്കണ്ട, മുട്ടായി എടുക്കുന്ന നമുക്ക് അടിച്ച് പൊളിക്കണം. എടുക്ക, മുട്ടായി എടുക്ക്, എടുക്ക്, ഇനിയുണ്ട് ഇനിയുണ്ട്, മുട്ടായി ഉണ്ട്, എടുക്ക എടുക്ക എടുക്ക, ആവശ്യത്തിന് എടുക്ക, മുട്ടായി എടുക്ക്. ഒരു മിനിറ്റ് ഇട്ടപ്പം മുറിക്കേട്ടാ, ഒരു മിനിറ്റ്. ഞാൻ ഉണ്ണിക്കണ്ണൻ മംഗലംഡാം എല്ലാവരും ഞാൻ പണിക്ക് പോകണവരല്ല, ഞാൻ പണിക്ക് പോകണ്ട, എൻ്റെ കാര്യം നോക്കണ്ട്. എനിക്ക് വിജയാനന്ദ ഇഷ്ടം കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. എനിക്ക് സിനിമയിൽ അഭിനയിക്കണം, ഞാൻ പിന്നെ അഭിനയിക്കണ കൊണ്ടാണ്, അതുകൊണ്ടാണ് ഒരു കലാകാരനാണ്. ആരും ഇത് പറഞ്ഞ് ഒരു മോശമായിട്ട് തന്നെ പറയരുത്. സിനിമയിൽ അഭിനയിക്കാനുള്ള ആഗ്രഹം കൊണ്ടാണ് ഞാനിത് ചെയ്യുന്നത്. ഇതെന്റെ കൂട്ടുകാരന്മാരും ഞാനും കൂടി ചെയ്യണത്. ആ ആ ആ
അപ്പൊ എല്ലാരും കേക്ക് എടുക്കട്ടാ.
എടുത്തോ, എടുക്ക്, മുട്ടായി എടുക്ക്, വാ വാ, എല്ലാവരും വാ, മടിക്കാണ്ട് വാ, മുട്ടായി എടുക്ക, മുട്ടായി എടുക്ക്, വാ വാ വാ, ആ മുട്ടായി എടുക്ക, മുട്ടായി, വാ വാ, മുട്ടായി മുട്ടായി ഉണ്ട്, ആരും മടിക്കാണ്ട് ഇങ്ങോട്ട് കടന്നു വരെ വരിക. അന്ന് നമ്മുടെ വിജയാണന്റെ പടമാണ് അടിച്ചു പൊളിക്കും, വാ വാ. ഡാൻസ് ഇല്ല, അത് വേണ്ട, അത് നമ്മള് അതൊക്കെ മാറ്റി പിടിച്ചു. വാ വാ വാ, എല്ലാവരും വാ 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 വാ, മുട്ടായി ഇനിയുണ്ട് ഇനിയുണ്ട്, എടുക്കെടുക്കാം, ആരും മടിക്കാണ്ട് ഇങ്ങോട്ട് കേറി വാ മക്കളെ, വാ, എടുക്ക്, മുട്ടായി എടുക്ക്, വാ വാ വാ, എന്താ മുട്ടായി കിട്ടാത്ത, എന്താ മുട്ടായി എടുക്ക്, മടിക്കാണ്ട് എടുക്ക്, അതാ അതാ, വാ വാ, മുട്ടായി മുട്ടായി, വാ വാ, മടിക്കണ്ട മടിക്കണ്ട, വരിക, ഇതാ മുട്ടായി മുട്ടായി, വാ ഉണ്ണി, വാ വാ വാ, ഇതാ
ചേട്ടാ, പടം എങ്ങനെയുണ്ട്?
പടം അടിപൊളിയാണ്, ഒന്നും പറയാനില്ല, സൂപ്പറാണ്. എനിക്ക് വിജയണ്ണനെ ഒന്ന് കാണണമെന്നാണ് വർഷങ്ങളായിട്ട് ഉള്ള ആകെ സിനിമയിൽ അഭിനയിക്കാൻ. അതിന് വേണ്ടിയിട്ടാണ് ഈ മുടിയും താടിയൊക്കെ വളർത്തിയത്. എന്നെ ആരും സഹായിക്കാനില്ല, കാശുള്ളവർക്ക് നടക്കണില്ല. പിന്നെ എന്നെ പോലെ ഏ പടം അടിപൊളി, ഒന്നും പറയാനില്ല.
ചേട്ടാ, കരയാതെ പടം എങ്ങനെയുണ്ടെന്ന്? പ- പടം എങ്ങനെയുണ്ടെന്ന്?
വെങ്കട്ട് പ്രഭു സാറിന്റെ മേക്കിങ്ങും ഒക്കെ അടിപൊളി. ജയറാമേട്ടനെ എല്ലാവരും കലക്കി തകർത്തു, ഇനി ഒന്നും പറയാനില്ല.
ലിയോക്കാൽ ഇഷ്ടപ്പെട്ടോ?
ആ എ- എല്ലാ എല്ലാ പടവും നല്ലോണം മികച്ചാണ്. ഇത് ഭയങ്കര ഒരു സൂപ്പറായി, നല്ലൊരു കഥയും മേക്കിങ്ങും അടിപൊളിയായി. ഇനി മുട്ടായി ഉണ്ട്, വരിക, മുട്ടായി മുട്ടായി, വാ വാ വാ, ഇതാ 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 മുട്ടായി എടുക്ക്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.